ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ കല്ലടയിലാണ്. അപ്പൊ നമ്മുടെ കല്ലട എന്ന് പറയുന്നത് ഒരുപാട് കലാകാരന്മാരുള്ള ഒരു നാടാണ് നമ്മുടെ ഈ കല്ലട എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കല്ലടയിൽ നിന്നും മഞ്ചേരി ബുക്സ് പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ കവിതാ സമാഹാരത്തിൽ ഒരു കവിത രചിച്ച ഒരു കവി നമ്മുടെ കല്ലടയിലുണ്ട്. അപ്പൊ നമുക്കിന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരം. സുഖം തന്നെ.
ആ മാഷ് ഇപ്പൊ ഇപ്പൊ എന്തോ ചെയ്യുന്നത്?
പെയിന്റിംഗ് ആണ് എൻ്റെ ജോലി.
ആ
പെയിന്റിങ്ങിന്റെ കൂടൊപ്പം തന്നെ ഞാൻ കൊച്ചു കൊച്ചു കവിതകളൊക്കെ എഴുതുന്നുണ്ട്.
ആ
അത് ഒരു കുറച്ച് പുസ്തകങ്ങളിലൊക്കെ കവിതാ സമാഹാരങ്ങൾ ഇറങ്ങിയതിന്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്.
ആ ആ മാ- മാഷിന്റെ ഒരു കവിത, ആ, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കവിതാ സമാഹാരത്തിൽ മാഷിന്റെ ഒരു കവിത കൂടെ ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ആ കവ- അതിന്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആ ഇതിന് സമൂഹ മാധ്യമങ്ങളിലൊരു പരസ്യം വന്നിരുന്നു, ഒരു ഏറ്റവും കൂടുതൽ പിന്നെ കവികളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പുസ്തകം.
ആ ആ ആ
അതെന്ന് പറഞ്ഞാൽ അത് അതിന് അതിന്റെ വലിപ്പം കൊണ്ടും അതേപോലെ അതിനകത്ത് പങ്കെടുക്കുന്ന ആദ്യം മഞ്ചേരി ബുക്സുകാരായിരുന്നു.
ആ പുസ്തകം ആരാ പുറത്തിറക്കിയത്? ആരായിരുന്നു? മഞ്ചേരി ബുക്സുകാരായിരുന്നല്ലേ? ആ ആ ആ മഞ്ചേരി ബുക്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ആ ആ ആ ആ ആ ആ
മഞ്ചേരി ബുക്സുകാർ ഇറക്കിയ അതിന്റെ ആ ഫേമസ് ആയിട്ടുള്ളൊരു ഇതാണ്. അന്നേരം ആ പ്രസാധന പ്രസാധക കമ്പനിയാണ്. അന്നേരം അവര് പിന്നെ ഇറക്കിയ പുസ്തകത്തിന്റെ പേര് പെൻഡ്രൈവ് എന്നാണ് അതിന്റെ പേര്.
ആ ഓ, പെൻഡ്രൈവ് എന്നാണ് ആ ഒരു പുസ്തകത്തിന്റെ, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കവിതാ സമാഹാരത്തിന്റെ ഒരു പേര് പെൻഡ്രൈവ് എന്നാണ്.
പുസ്തകത്തിന്റെ പുസ്തകത്തിന്റെ പേര്. അത് എഴുതിയ ആൾക്കാർക്ക് ഓരോന്നും കൊടുക്കാനുള്ളതല്ല, അതൊരു ലോക റെക്കോർഡിന് വേണ്ടി ആ പ്രത്യേക
ആ അവർ ചെയ്തു, മനസ്സിലായി മനസ്സിലായി. അപ്പൊ ആ ആ ആ അതിനകത്ത് മാഷ് എഴുതിയ ആ ഒരു കവിതയുടെ ഒരു നാല് വരി ഒന്ന് ചെല്ലാവോ?
ഞാൻ കനൽ എന്നും പറഞ്ഞുകൊണ്ടൊരു കവിതയാണ് എഴുതിയത്.
ആ
ആ ആ അതിനകത്ത് ഒരു ഏതാനും വരികളൊന്ന് ചൊല്ലാം.
അത് ചെല്ലാം.
എരിഞ്ഞടങ്ങിയോരൊരു പിടിച്ചാരത്തിൽ നിന്നൂർജമോടെ ഉയർന്നു പറന്നിടുക പെൺമനമേ, എരിഞ്ഞടങ്ങിയോരൊരു പിടിച്ചാരത്തിൽ നിന്നൂർജമോടെ പറന്നുയർന്നിടുക നീ ഒരു ഫിനിക്സ് പക്ഷിയെ പോൽ.
ആ, മാഷ് ഇതുവരെ എത്ര കവിതകൾ, ഈ കവിത ആ, എഴുത്ത് തുടങ്ങിയത് സ്കൂൾ തലം മുതലേ കവിതയോട് താല്പര്യമുണ്ടോ, അതോ പിന്നീടാണോ ആ ഒരു കവിത എഴുത്തിലോട്ട് വന്നത് എന്ന് മുതലാണ്?
ആ സ്കൂൾ തലം മുതലേ നമ്മൾ കവിതയെ കേൾക്കുമ്പോൾ ആസ്വദിക്കുന്നുള്ള അല്ലാതെ അന്ന് എഴുത്തുന്നൊന്നും നമുക്ക് അങ്ങനെ അങ്ങനെ ഇതില്ലായിരുന്നു ഇല്ലായിരുന്നു.
ആ കവിത ആ ആ ആ ആ സ്കൂളിൽ വെച്ചിട്ട് അങ്ങനെ കവിതയോട് വലിയ താല്പര്യങ്ങളൊന്നുമില്ല.
സ്കൂളിലൊക്കെ വെച്ചിട്ട് നമ്മൾ ചിത്രരചനയിലൊക്കെയാണ് പോയി പങ്കെടുക്കുക, അങ്ങനെയൊക്കെയുള്ള അതാണ്.
ആ ആ ആ ആ ആ ആ
പിന്നീട് ആ കോളേജ് കോളേജിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇതൊക്കെ എഴുതി തുടങ്ങി.
ആ ആ ആ ആ ഈ ഈ ഈ ഒരു പുസ്തകത്തിലല്ലാതെ മാഷ് ഏതൊക്കെ പുസ്തകങ്ങളിൽ കവിത എഴുതിയിട്ടുണ്ട്?
പിന്നെ പത്താം ക്ലാസ്സിലെ ആ
ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടോ അതോ?
ആ ഒരുപാട് പുസ്തകം ഒരുപാട് പുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്.
ആ ആ ഈ ചെറിയ ചെറിയ കവിതാ സമാഹാരങ്ങളിൽ മാഷിന്റെ കവിത വന്നിട്ടുണ്ട്
ഒരു ഒരു പതി ആ ഒരു പന്ത്രണ്ടോളം പുസ്തകങ്ങളിനകത്ത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ? അപ്പൊ ആ ഈ പന്ത്രണ്ടോളം പുസ്തകങ്ങളിൽ വന്നതിനകത്ത് മാഷിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിതയും ഏറ്റവും കൂടുതൽ വേദികളിൽ പാടിയിട്ടുള്ള ആ ഒരു കവിതയും ആ, ഒന്ന് ചൊല്ലാവോ?
ആ അത് ചൊല്ലാം. അത് ഞാൻ ഏറ്റവും കൂടുതൽ വേദികളിൽ ചൊല്ലിയെന്ന് പറഞ്ഞാൽ ഒരു ഓർമ്മ മഴ.
ആ ഓർമ്മ വരാ.
ആ ഒരു ഓർമ്മ മഴ എന്ന് പറയുന്നത് അതിലെ ഏതാനും വരികൾ ചൊല്ലാം.
ആ
മറവിക്ക് മീതേ ഒരോർമ്മ മഴ പെയ്ത നാൾ, മറവിക്ക് മീതേ ഒരോർമ്മ മഴ പെയ്ത നാൾ, മുള വന്ന് തളിർത്തില പാകിയ താരിളം തൈമരച്ചില്ലമേൽ, മുള വന്ന് തളിർത്തില പാകിയ തൈമരം ചില്ലമേൽ, കുളിരലയോടിളം കാറ്റുവീശേ, കുളിരലയോടിളം കാറ്റുവീശേ, ആ മര പെയ്തു കുളിരണി തുള്ളികൾ വീണലിഞ്ഞവിടം പുതു മണ്ണിൻ മണം പരന്നു. ആ മരം പെയ്ത് കുളിരണിത്തുള്ളികൾ വീണലിഞ്ഞവിടം പുതുമണ്ണിൻ മണം പരന്നു.
നല്ലൊരു കവിതയായിരുന്നു. ആ, അപ്പൊ മാഷിന് ഈ കവിത കവിത അവതരിപ്പിക്കാൻ കിട്ടിയിട്ടുണ്ടോ? നല്ല വേദികളിലൊക്കെ കവിത അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ധാരാളം വേദികളിൽ അങ്ങനെ അവ- അവ- അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അത് ഈ ഈ സാഹിത്യ പിന്നെ സ- കൂട്ടായ്മകളിലൊക്കെ വഴി അങ്ങനെയുള്ള പുസ്തക പ്രകാശനങ്ങളിലൊക്കെ പങ്കെടുക്കാനൊക്കെ പോയിട്ടുള്ളത് അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ആ ഹാ എന്നാലും ആ, എന്നാലും മാഷിന് ഏറ്റവും കൂടുതൽ ഒരു അഭിമാനം തോന്നിയ ഒരു വേദികൾ ഏതൊക്കെയാണെന്ന് പറയാം?
ഉം. ഈ അഭിമാനം തോന്നിയ ഒന്നിലധികം വേദികളിലുണ്ട്.
ആ
ആ, പക്ഷെ അതുപോലെ ഈ തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ രണ്ടു പ്രാവശ്യം കയറാൻ അവിടെ അവിടെ
ഓ, സാ- സാഹിത്യ അക്കാദമിയിലൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ, വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെ ഒരു വേദിയിൽ നമുക്ക് പോകാൻ പറ്റുന്ന, എല്ലാവർക്കും ഒന്നും പോകാൻ പറ്റത്തില്ലല്ലോ അങ്ങനെയൊക്കെയുള്ള വേദികളിലൊക്കെ.
ആ, അവിടെ ഈ മഹാരഥന്മാരെ ആണ് അരങ്ങുവാണ് ഒരു സ്ഥലം. നമുക്ക് അവിടെ അവിടെ നമ്മുടെ കാലിൽ അങ്ങോട്ട് കുത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യം തന്നെ.
ആ വലിയ പിന്നീട് എവിടെയൊക്കെ പോയിട്ടുണ്ട്?
പിന്നീട് അതുപോലെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള ഒരു പിന്നെ കവിയുടെ പേ- പേര് ഈ അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാട് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അവസരം കഴിഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാൻ അവസരം കിട്ടി.
ആ
അവിടെ പുസ്തക പ്രകാശനത്തിന് അവിടെ പോകാനും അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചിട്ട് കവിത ആലോചിക്കാൻ പറ്റി.
ആ
അതുപോലെ ചവറയിൽ ഒ എൻ വി കുറുപ്പിന്റെ ഒരു ചരമ വാർഷിക സമയത്ത് അവർ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹം ഏർ, നല്ല നല്ല ഗാനങ്ങളൊക്കെ എഴുതി ആ റൂം സന്ദർശിക്കാനും ഒക്കെ അവസരം കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ഓക്കെ. ആ അപ്പം ആ, മ- മാഷ് ആ, നല്ല രീതിയിൽ വരട്ടെ. നമ്മുടെ ഈ ചാനലിന് വേണ്ടിയിട്ട് ഇത്രയും നേരം ആ, സംസാരിച്ചതിന് ആ, മാഷിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഭാവിയിൽ നല്ലൊരു ക- കല്ലടയിലെ അറിയപ്പെടുന്ന ഒരു കവിയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം ആ, നന്ദി, നമസ്കാരം.